കാട്ടാനശല്യം കൊണ്ട് പൊറുതിമുട്ടിയ പ്ലാക്കത്തടം നിവാസികൾ ഒടുവിൽ ഇവയെ തുരത്തുവാൻ സ്വന്തമായി തന്നെ പുതിയ മാർഗം കണ്ടെത്തുകയായിരുന്നു. ഗോത്രവർഗ സെറ്റിൽമെന്റ് പ്രദേശമായ ഇവിടെ കാട്ടാനശല്യം അതിരൂക്ഷമാണ്. പരമ്പരാഗത മാർഗങ്ങൾ പരീക്ഷിച്ച് പരാജയപ്പെട്ടതോടെയാണ് ആനകളെ തുരത്തുവാൻ ഇവർ തന്നെ പുതിയ മാർഗം കണ്ടെത്തിയത്. വൻ മരങ്ങളുടെ മുകളിൽ വലിയ തകർ ഷീറ്റുകൾ കെട്ടിവെക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. സമീപത്ത് തന്നെ കയറിൽ കല്ല് കെട്ടിത്തൂക്കും. ഈ കയറിൻ്റെ ഒരറ്റം വീടിനുള്ളിൽ നിന്ന് കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന വിധം ജനലിലോ മറ്റോ ബന്ധിപ്പിക്കും. കാട്ടാന വരുന്നത് മനസ്സിലാക്കിയാൽ ഉടൻ തന്നെ വീടിനുള്ളിലിരുന്ന് ഇവർ കയറിൽ വലിക്കും. ഇതോടെ കയറിൻ്റെ മറ്റേ അറ്റത്തുള്ള കല്ല് തകർ ഷീറ്റിൽ ശക്തിയായി വന്നിടിക്കുകയും വലിയ ശബ്ദമുണ്ടാകുകയും ചെയ്യും. ഇതോടെ ആനക്കൂട്ടം ഓടി മറയുമെന്നും പ്ലാക്കത്തട നിവാസികൾ പറയുന്നു.
12 വർഷത്തോളമായി ഇവിടെ കാട്ടാന ശല്യം വളരെ രൂക്ഷമാണ്. കൃഷിയാണ് ഏകയുള്ള വരുമാന മാർഗം. അപ്പം നമ്മൾ വെളുപ്പിന് 5 മണി വരെയാണ് ഉറക്കം വിളയ്ക്കുന്നത്. കാട്ടാന കയറി വരുന്നുണ്ടോ, പറമ്പിൻ്റെ ഏത് ഭാഗത്താണ് കവുങ്ങ് നശിപ്പിക്കുന്നത്, വാഴ നശിപ്പിക്കുന്നത്, തെങ്ങ് നശിപ്പിക്കുന്നത്, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ 5:30 മണിയോടുകൂടിയാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. ആനയെ ഒച്ച വെച്ച് കാട്ടിലേക്ക് വിട്ടതിന് ശേഷമാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. ഈ ഉറക്കം വിളയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, മറ്റ് രോഗങ്ങൾ പിടിപെടാനുള്ള കാരണം ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ പുതിയൊരു മാർഗം കണ്ടെത്തിയിരിക്കുന്നത്, നമ്മുടെ കൃഷിയിടത്തിലേക്ക് വരുന്ന ആനയെ കാട്ടിലേക്ക് തുരത്താൻ വേണ്ടി ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്. കുറേ പാട്ടകളെല്ലാം വലിച്ചു കെട്ടി ഇതിനെ കയറ് കെട്ടിയിരിക്കുകയാണ്. ഈ കയറ് ചെല്ലുന്നത് നമ്മുടെ വീടിൻ്റെ ഒരു ജനാലയിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ രാത്രിക്ക് നമുക്ക് ഓരോ മണിക്കൂർ ഇടവിട്ട് മുറിക്കകത്ത് തന്നെ ഇരുന്ന് കയറെ പിടിച്ച് വലിക്കുമ്പോൾ ഇവിടെ ഈ പാട്ടയുടെ സൗണ്ട് കേൾക്കുന്നു. നമ്മുടെ കൃഷിയിടത്തിൽ നിൽക്കുന്ന ആന കാട്ടിലേക്ക് ഇറങ്ങി പോകാൻ ഒരു മാർഗമാണിത്.
ശബരിമല വനത്താൽ ചുറ്റപ്പെട്ട പ്രദേശമായ പ്ലാക്കത്തടം കൃഷികളാൽ സമൃദ്ധമായിരുന്നു. ഏലം, കാപ്പി, കുരുമുളക്, തെങ്ങ്, വാഴ, കപ്പ, കാച്ചിൽ, ചേമ്പ് തുടങ്ങിയവയെല്ലാം ഇവർ കൃഷി ചെയ്തിരുന്നു. പക്ഷേ കാട്ടാനശല്യം മൂലം കൃഷിയിൽ നിന്ന് പിന്മാറേണ്ട ഗതികേടിലായിരുന്നു ഇവർ. പുതിയ മാർഗം ഫലം കണ്ടതിൻ്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികളൊന്നാകെ.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at St. Antony's College, Peruvanthanam. Proudly accredited by NAAC, approved by AICTE and recognized under Section 2F of the UGC Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.